നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ ഭാഗത്താണുള്ളത്. ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തിപ്പോൾ ആളുകൾ ആറുവരിപ്പാത ഈ ക്രാഷ് ബാരിയറിൻ്റെ നടുവിലൂടെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെ നിലവിൽ underpassage ഉണ്ട്. പക്ഷെ underpassage നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇവിടെയാണ് ഒരു ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള, കാൽനട യാത്രക്കാർക്കും അത്യാവശ്യം ബൈക്കിനൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു underpassage. ഇത് ബൈക്ക് പോകാന്ന് വെച്ചാൽ ഉരുണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വളരെ സത്യം പറയാൻ വളരെ മോശപ്പെട്ട രീതിയിലാണ് ഈ underpassage ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ബൈക്കിനൊക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കുറച്ചുകൂടി സ്ലോപ്പാക്കേണ്ടതുണ്ടായിരുന്നു. ഇത് മണ്ടൻ തീരുമാനം, വിവരം കെട്ട തീരുമാനമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ കയറ്റം എങ്ങനെയാണ് കയറുക? കുറച്ചുകൂടി സ്ലോപ്പാക്കിയിട്ട് കുറച്ചുകൂടി മുന്നോട്ടേക്ക് മണ്ണെടുത്തതിന് ശേഷം താത്തിയിട്ടുണ്ടെങ്കിൽ കാര്യമുണ്ടായിരുന്നു. നമ്മളെ ലാവ എന്നൊക്കെ പറയുന്ന മാർബിൾ സ്റ്റോണിന് നേരെ മുന്നിലാണ് ഈ underpassage വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നെ ഈ അണ്ടർ പാസേജിനകത്ത് ഇപ്പോൾ ആളുകൾ സമരം ചെയ്യുന്നുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സോളാർ ലൈറ്റോ അല്ലെ മറ്റ് ലൈറ്റുകളോ കാര്യങ്ങളൊക്കെ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സോളാർ ലൈറ്റ് ഒന്നെങ്കിലും മറ്റേ വേറെ എന്തെങ്കിലും ഹൈവേയിൽ വെക്കുന്ന അതേപോലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ രണ്ട് ഭിത്തികളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഇതിനകത്തൂടെ സഞ്ചരിക്കും. അപ്പോൾ പകല് തന്നെ ഈ ഇത്രയും ഇരുണ്ട ഒരു ഇതാണ്, വെളിച്ചമില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ തീർത്തും ഇതിനകത്തൂടി ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നിലവിൽ ഇത് അങ്ങനെ വലിയ രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്നില്ല. കൂടുതലായിട്ടും റോഡ് ദേശീയപാത ക്രോസ് ചെയ്തുകൊണ്ടാണ് ആളുകൾ നടന്നു പോകുന്നത്. അപ്പോൾ അത് വലിയൊരു അപകടം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നിലവിൽ ഇവിടെയുള്ള ഇതാണ് പുറമെ ഇങ്ങനെയാണ്. അപ്പോൾ നിലവിൽ ആളുകൾ ഇവിടെയുള്ള സമീപത്തുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ഒരു ലൈറ്റ് സംവിധാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നുണ്ട്. അപ്പം അത് ജനശ്രദ്ധയിലേക്ക് എത്തിക്കാനും ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. വർക്കൊന്നും നല്ല രീതിയിൽ തേച്ച് ഒന്ന് വൃത്തിയൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ നിലവിൽ സമരവും കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി ഈ ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട ഇത്ര സ്ട്രീറ്റ് ലൈറ്റ് വെറുതെ underpassage വെച്ചിട്ട് കാര്യമില്ല. ഇതിനകത്ത് ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ രാത്രി കാലങ്ങളിലൊക്കെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള ഇതിനകത്തൂടി പോകാനുള്ള ഒരു സംവിധാനമുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി സ്ലോപ്പായിട്ട്, കാരണം ഒരു ബൈക്ക് ഇൻ കേസ് വരികയാണെങ്കിൽ ഇതിനകത്തോട് കയറി വരികയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഇവിടുന്ന് ഒരു ബൈക്ക് വരികയാണെങ്കിൽ ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു വണ്ടി ഇറങ്ങി വരുന്ന വണ്ടി ഊരി വീഴാൻ, സ്ലിപ്പായിട്ട് വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ആളുകളിലേക്ക് എത്തിക്കാനും ജനങ്ങളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയ ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.